ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് റവ ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാവും. എന്നിരുന്നാലും നമുക്കിടയിൽ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത ആദ്യമായിട്ട് പാചകം പഠിച്ചിട്ടൊക്കെ വരുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് ഞാനിവിടെ വളരെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. ഉപ്പുമാവ് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ ചെയ്യണതാണ് ഉപ്പുമാവിന് കൂടുതൽ ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഇതൊന്ന് ചൂടായിട്ട് വന്ന് കഴിഞ്ഞാൽ അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചിട്ടെടുക്കാം കേട്ടോ. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 2 ടീസ്പൂണോളം കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കടലപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു കടലപ്പരിപ്പിൻ്റെ കളറൊന്ന് മാറി വന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് നേരം നമ്മളിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സവാള ഒന്ന് വാടി വരുന്നത് വരയ്ക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി. സവാള ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും അര ടീസ്പൂൺ ഇഞ്ചി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ടെണ്ണമാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം വറ്റൽമുളകും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണിനേക്കായും കുറവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളറായിരിക്കും നമ്മുടെ ഒരു ഉപ്പുമാവിന്. പിന്നെ കൂടിപ്പോന്നും ചെയ്യരുത്. കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ കുത്താവും നമ്മുടെ ഒരു ഉപ്പുമാവിന്. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്തിട്ട് പിന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് നേരം നമ്മളിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് ഇതെല്ലാം ഒന്ന് വാടി വരുന്നത് വരയ്ക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു ക്യാരറ്റൊക്കെ നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണാനൊക്കെ ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഒരുപാട് നേരം നമ്മളിത് വഴറ്റിയെടുക്കണ്ടെന്ന് പറഞ്ഞത്. നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്യാരറ്റൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഇനി ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് റവയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റവ ഒക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കണം. എന്നിട്ടിത് ഒരു 5 മിനിറ്റോളം നമുക്ക് വറുത്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു ഉപ്പുമാവൊക്കെ നല്ലൊരു ടേസ്റ്റൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു 5 മിനിറ്റോളം നമുക്കിത് കൈയെടുക്കാതെ ഇതുപോലൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ ആരെങ്കിലും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഒരു വീഡിയോ ഒക്കെ മുന്നോട്ടൊക്കെ ഇങ്ങനെ കയറിയിട്ടൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിപ്പോൾ ഞാനിവിടെ ഒരു 5 മിനിറ്റോളം നല്ലോണം തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ 2.5 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതുപോലൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു റവ നല്ലോണം ഒന്ന് വേവണ വരയ്ക്ക് വേണം കേട്ടോ നമ്മളിത് വേവിച്ചിട്ടെടുക്കാനായിട്ട്, റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഉപ്പൊക്കെ പാകത്തിന് തന്നെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് നെയ്യൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. പിന്നെ നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നാളികേരം ചേർത്തിട്ടുള്ള ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞാനിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ Rava upma ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് മുന്നേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Rava upma എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കട്ടെ, ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.